താത്താ, അളിയൻ പോയിട്ട് ഇപ്പൊ കുറേയല്ലോ, ഒരു വിവരവും ഇല്ലല്ലോ.
മുസക്കായി പോയാലും നമ്മൾ ജീവിക്കും സുക്കൂറെ.
താത്താ, എന്തായാലും നാളെ ഞാൻ നരിക്കും എനിക്ക് പോവാ. എന്റെ പണിയൊക്കെ അവിടെ ബാക്കി കിടക്കുക.
ഏ, അണക്കെന്ത് പണിയാള്, വെറുതെ കുത്തിരിക്കലല്ലേ?
എനിക്ക് നാളെ പോയേ പറ്റൂ.
മൂസക്കായി ഉള്ളപ്പോ ഈ ഇവിടെ നിന്ന് തിന്നും കുടിച്ചും കയ്യലല്ലേ ഇനിയോ. ഇപ്പൊ പോക്കറ്റ് കാലിയാൻ തുടങ്ങിയപ്പോ സ്ഥലം വിടുന്നില്ലേ?
ഇത്താത്താ, അങ്ങനൊന്നും പറയല്ലേ.
ആ ഉമ്മച്ചിയെ, മീൻ വിൽക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. ഞാൻ നാളെ സ്കൂളിൽ പോവും.
ഏ, അന്നപ്പോ ഒരേൽക്ക് സാധനം ആരും വാങ്ങൂ?
ആന്നും എനിക്കറിയണ്ട.
ഈ ഇപ്പൊ സ്കൂളിൽ പോണ്ട.
പോയില്ലെങ്കിൽ ഞാൻ മാമനെ പോലെ ആവും.
എനിക്കെന്താടാ ഒരു കുറവ്?
സ്വന്തം പങ്ങളി ഈ അവസ്ഥയിലായിട്ട് ഓലെ നോക്കാനുള്ള കഴിവുണ്ടോ നിങ്ങക്ക്?
പോത്ത് പോലെ വളർന്ന മക്കളുള്ളപ്പോ ഞാൻ എന്തിനാടാ താത്ത നോക്കുന്നത്? ഈ സ്കൂളിൽ പോണ്ട.
ഓ ചെറപ്പേ,
ആ ഞാൻ പോവും പോവും പോവും.
നിർത്തി, നിങ്ങൾ അടി കൂടണ്ട.
ആ
നമ്മളൊരു കാര്യം തീരുമാനിച്ച്.
ഏ, എന്ത്
ഫസ്കി
ഇത്താത്ത?
നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞി. നമ്മളെ മാണ്ടാത്ത മൂസക്കായിന നമ്മൾ ഫസ്ക് ചെയ്യാൻ തീരുമാനിച്ചു.
റസ്കോ
റസ്ക് അല്ല, ഫസ്ക്.
ആന്ത് കുന്തത്?
അന്റെ ഉപ്പനെ ഉമ്മച്ച് ഒഴിവാക്കാൻ തീരുമാനിച്ചെന്ന്.
ഉം റിസ്മോനെ, എനിക്ക് നാളെ സ്കൂളിൽ പോകാം.
ഉമ്മ. ഏ
സുക്കൂറെ, എനിക്ക് നാളെ നരിക്കിനിക്കും പോവാം.
ആ
അല്ല, ഫസ്ക് കിട്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്?
എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് നല്ലോണം അറിയാം.
ആ
റിസ്മോനെ, ഒരു പെന്നും പേപ്പറും എടുത്തിട്ട് വാ.
ഏ, അതിനെന്തിനാ പേപ്പർ പെന്നു?
ആയിക്കോട്ടെ, ഞാൻ പഠിച്ചിട്ട് തരാം.
പത്രത്തിൽ ഒരു പരസ്യം കൊടുക്കണോടോ റിസ്വാനേ?
ആ ദാ ദാ.
ആ സുക്കൂറെ, ഏത് ഫസ്റ്റ് പരസ്യം?
ആ
ആ
ആ പെന്നാട്ട് കൊടുക്കി.
ആയിക്കോട്ടെ.
ആ അടിവരട്ടെ ഇത് ഫസ്റ്റ് പരസ്യം
ആ
അടിവരടി.
ആ
എം I T Moosa എന്ന
എന്നാ
എന്റെ ആളുമായി
ആ
അയാളുമായി ഞാൻ
ഞാൻ പതിനഞ്ച് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ ആ കൊല്ലം ഏതാന്ന് അറിഞ്ഞൂടാ, തൊണ്ണൂറ്റി രണ്ട് എഴുതിക്കോ.
ആ തൊണ്ണൂറ്റി രണ്ട്.
തൊണ്ണൂറ്റി രണ്ട്
ആ എന്റെ തൊണ്ണൂറ്റി രണ്ടിൽ എന്റെ നിക്കാഹ് കഴിഞ്ഞു.
ഉം.
ഉം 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 കഴിഞ്ഞ കുറച്ച് കാലായിട്ട്
ആ ഉം.
നമ്മളുമായിട്ട്
ഏ ഉം.
നമ്മളെ ഭർത്താവിന് യാതൊരുവിധ ബന്ധവുമില്ല,
ഏ
ഇല്ല.
ആ
ചിലവിന് തരികയും ചെയ്തിട്ടില്ല.
ഉം.
ഈ പരസ്യ തീയതി മുതൽ
നിക്ക്.
നം- നമ്മളെ സംരക്ഷണ ചുമതല ഏറ്റെടുക്കാത്ത പക്ഷം
ആ സംരക്ഷണ ചുമതല ആ ആ
ഷം.
ഉം, ഞാനുമായുള്ള നിക്കാഹി
ആ
ഫസ്ക് ചെയ്യുന്നതായി അറിയിക്കുന്നു.
ഉം.
എന്നെ
എന്ന് നെരുന്ന്
ഫാത്തിമ C M E
Fathima C M.
Fathima C. ഉം.
ചെലവൂരി കോഴിക്കോട്. ഉം.
ഉം. താത്താ, ഇതൊക്കെ വേണോ?
ഉം മാണോ. നാളത്തെ പത്രത്തില് വെണ്ട കശ്യത്തില് ന്യൂസ് വരണോ. അത് കൊടുത്തിട്ട് ഈ നാളെ കുറച്ച് ഫോട്ടോയും എടുത്തു തരണോ.
എന്ത് ഫോട്ടോ?
ഈ ക്യാമറയും കൊണ്ട് വാ സുക്കൂറേ.
ഉമ്മച്ചിക്ക് വട്ടായിന്ന്.
റിസ്മോനെ, മെച്ചി കളി തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഓ ആ
ആ.
എന്താണിത്?
ആ.
ആ.
ഉം.
ഉം.
<laughs>